ഉള്ളിയേരി കൊയിലാണ്ടി റോഡിൽ ആനവാതിലിൽ നയാര പമ്പ് പ്രീതി ഫ്യൂൽസ് പ്രവർത്തനം ആരംഭിച്ചു മിനിസ്റ്ററി ഓഫ് ഹെൽത്ത് കെ എസ് എച്ച് മുഹമ്മദ് എം അൽ ഉദ്ഘാടനം നിർവഹിച്ചു ഇരുപത്തിനാല് മണിക്കൂറും പമ്പിന്റെ സേവനം ലഭ്യമായിരിക്കുന്നതാണ് ഫുള്ളി ഓട്ടോമേറ്റഡ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു ഉള്ളിയേരി കൊയിലാണ്ടി റോഡിൽ ആനവാതിലിലാണ് അത്യാധുനിക സൗകര്യങ്ങളുടെ നയാര പമ്പ് പ്രീതിഫ്യൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് ഒരു നാടൊന്നാകെ ഒഴുകിയെത്തിയ ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ അശ്വതി ബാബു സ്വാഗതം പറഞ്ഞു പ്രീതി മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കെയർസ് എച്ച് ആർ ഡയറക്ടർ മുഹമ്മദ് ഹമത്യം അൽ സൂറിയ നാടിന് സമർപ്പിച്ചു great pleasure to inaugurate my best friend, uh, Mr. Babu, a dream project here in your village. Uh, we have been friends with Mr. Babu for a long time ago in Saudi Arabia. I have seen all of his struggles there back home. Uh, I know how efforts he is paying to achieve this project.

വയനാട് ദുരന്തത്തിൽ പ്രയാസപ്പെടുന്നവർക്കായി പ്രീതി ഫിയേഴ്സ് നൽകുന്ന സംഭാവന പ്രീതി ഫിയേഴ്സ് മാനേജിംഗ് ഡയറക്ടർ പ്രീതി ബാബു വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉള്ളിയേരി യൂണിറ്റ് പ്രസിഡന്റ് കെ എം ബാബുവിന് ചടങ്ങിൽ വെച്ച് കൈമാറി ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലങ്കൂട് സുരേഷ് ബാബു പതിനേഴാം വാർഡംഗം കെ ബീന വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് കൃഷ്ണൻ കോവിൽ ഇ എം ദാമോദരൻ ബാലൻ പെരുളി കണ്ടി കെ കെ കോയ വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി സി എം സന്തോഷ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും പങ്കെടുത്തു ഇരുപത്തിനാല് മണിക്കൂറും പമ്പിന്റെ സേവനം ലഭ്യമായിരിക്കുന്നതാണ് ഫുള്ളി ഓട്ടോമേറ്റഡ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് റിയൽ ന്യൂസ് ബാലുശ്ശേരി